നമസ്കാരം. ബീഹാറിൽ NDA തന്നെ വീണ്ടും അധികാരത്തിൽ വരും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. തീർച്ചയായിട്ടും NDA അതിശക്തമായ പ്രചരണമാണ് നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ ബീഹാറിലെത്തി കൃത്യമായി വികസനം ജനങ്ങളിലേക്ക്, കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിലേക്ക് ഒക്കെ തന്നെ എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ കാലങ്ങളായി ബീഹാറിൽ നടക്കുന്നുണ്ട്. ഏറ്റവും അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന മേഖലയാണ് ബീഹാറിന്റെ പല ഗ്രാമങ്ങളും. ശരിക്കും ബീഹാറിൽ ലാലു പ്രസാദ് യാദവും അതിനുശേഷം വന്ന സർക്കാരുകളുമൊക്കെ, ഇപ്പോൾ ഈ NDA സർക്കാർ വരുന്നതിന് തൊട്ടു മുമ്പ് വന്ന സർക്കാർ അടക്കം അവിടെ ഭരിച്ച് ജനങ്ങളെ മുടിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾക്കൊന്നും കൊടുത്തിട്ടില്ല. പിന്നീട് NDAയുടെ കൂടി പിന്തുണയോടെ നിതീഷ് കുമാർ വീണ്ടും വന്നപ്പോഴാണ് കുറേയേറെ വികസനങ്ങൾ ബീഹാറിൽ നടപ്പിലാക്കാൻ സാധിച്ചത്. അല്ലാതെ അവിടെ ഒരു ലാലു പ്രസാദ് യാദവ് ഭരണം മാത്രമാണ്, റാബ്രി ദേവി ഭരണം മാത്രമാണ് കാലങ്ങളായി നടന്നുകൊണ്ടിരുന്നത് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ബീഹാറിനെ പരിപോഷിപ്പിക്കുക, കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്തുക, ബീഹാറിൽ യഥാർത്ഥ വികസനത്തിന്റെ കൂടുതൽ അലയൊലികൾ കൊണ്ടുവരിക, ബീഹാറിലെ ജനതയ്ക്ക് വികസനം സാധ്യമാക്കി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് NDA ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് തന്റെ റാലികളിലും തന്റെ മീറ്റിങ്ങുകളിലും ഒക്കെ തന്നെ കൃത്യമായി പറയുകയും ചെയ്തു. ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയമാണല്ലോ. നരേന്ദ്രമോദി പൊതുപ്രവർത്തകൻ, ഒപ്പം തന്നെ അദ്ദേഹം രാഷ്ട്രീയക്കാരനും കൂടിയാണ്. അദ്ദേഹം രാഷ്ട്രീയമായ ചില ചിഹ്നങ്ങൾ, അദ്ദേഹത്തിന്റെ ഓരോ രീതികളും അല്പം രാഷ്ട്രീയം കലർന്നത് തന്നെയാണ്. അദ്ദേഹം എന്തെങ്കിലും പറയുകയാണെങ്കിലും, അദ്ദേഹം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും, അദ്ദേഹം എന്തെങ്കിലും വസ്ത്രം ധരിക്കുകയാണെങ്കിൽ പോലും അതിനകത്തും ഒരു രാഷ്ട്രീയമുണ്ട് എന്നത് സത്യം തന്നെയാണ്. അതൊന്നും ആരും നിഷേധിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ തൊഴിൽ രാഷ്ട്രീയ പ്രവർത്തനമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ അധികാരത്തിൽ എത്തി ജനങ്ങൾക്ക് സഹായങ്ങൾ ചെയ്യലാണ്, ജനങ്ങളെ പുരോഗതിയിലേക്ക്, നാടിനെ പുരോഗതിയിലേക്ക് നയിക്കലാണ് പ്രധാനമന്ത്രിയുടെ ഉദ്ദേശം തന്നെ. അപ്പം തീർച്ചയായിട്ടും അതിനകത്ത് അദ്ദേഹം ഒരു രാഷ്ട്രീയം കാണും. അദ്ദേഹത്തിന്റെ ഓരോ ബോഡി ലാംഗ്വേജിലും ശരീരഭാഷയിലും അദ്ദേഹത്തിന്റെ ചിരിയിലും പോലും അല്പം രാഷ്ട്രീയമുണ്ട് എന്നത് നമുക്ക് ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കില്ല. അതങ്ങനെ തന്നെ വേണം. രാഷ്ട്രീയക്കാരൻ അങ്ങനെ ആകണം. രാഷ്ട്രീയക്കാരൻ ഒരു സന്യാസിയായിട്ടോ ഒരു ഭിക്ഷാന്തേഹിയായിട്ടോ കാര്യമൊന്നുമില്ല. രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയക്കാരനായി തന്നെ നിലകൊള്ളണം എന്നാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെതായ ഒരു വീഡിയോ പുറത്തു വന്നു. ഇന്ത്യ ടുഡേ ആണ് ഈ വീഡിയോ പുറത്തുവിട്ടത്. അതായത് അദ്ദേഹം അവിടെ വിമാനത്താവളത്തിൽ വന്ന് ഇറങ്ങിയപ്പോൾ, അദ്ദേഹം ബീഹാറിലെ മുസാഫർപൂരിലാണെന്ന് തോന്നുന്നു. ബീഹാറിലെ മുസാഫർപൂരിൽ തെരഞ്ഞെടുപ്പ് പ്രദർശനത്തിന് എത്തി അദ്ദേഹം ഹെലികോപ്റ്ററിലാണ് എത്തിയത്. അദ്ദേഹം തന്റെ കയ്യിലിരുന്ന ഒരു തുണി ജനങ്ങളെ വീശി കാണിക്കുന്ന ഒരു ചിത്രം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഈ തുണി എന്നല്ലേ? ഈ വീശുന്ന ടവൽ ഗാംഛ ഗാംച എന്ന ടവലാണ്. അതായത് ചൂട് കൂടിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വെയിലിൽ പണിയെടുക്കുന്ന സാധാരണ തൊഴിലാളികൾ, പാവപ്പെട്ട തൊഴിലാളികൾ നിത്യജീവിതത്തിന്റെ ഭാഗമായി ഈ ഗാംച ധരിക്കാറുണ്ട്. അത് വെയിലിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഉള്ള ഒരു തോർത്ത്, നമ്മുടെ ഒരു തോർത്ത് പോലത്തെ ഒരു സാധനമാണ്. വിയർപ്പ് തുടയ്ക്കാനുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പം മോദിയുടെ ഏത് നീക്കത്തിലും ഒരു രാഷ്ട്രീയ മെസ്സേജ് ഉണ്ട്. കാരണം മോദിയും അവരിൽ ഒരാളാണ്, അല്ല അവർ തന്നെയാണ്, അവർ കാണുന്നതും അങ്ങനെയാണ്. അതാണ് ആ ബന്ധം. അവരിൽ ഒരാളായി മോദി തീർച്ചയായിട്ടും മാറുകയാണ്. ഈ ഗാംച ഉയർത്തിക്കാട്ടുന്ന ഈ വീഡിയോ പ്രചരിക്കുന്നതിലൂടെ അദ്ദേഹം നൽകുന്ന സന്ദേശം, നിങ്ങളെപ്പോലെ തന്നെ സാധാരണ വെയിലത്തും മഴയത്തും ജോലി ചെയ്യുന്ന, ഉറക്കമില്ലാതെ ജോലി ചെയ്യുന്ന, സമയത്ത് ഭക്ഷണം കഴിക്കാതെ ജോലി ചെയ്യുന്ന, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് താൻ. അതുപോലെ തന്നെ ഈ ഗാംച വീശിയതിലൂടെ തൊഴിലാളികൾക്കൊപ്പമാണ്, പാവപ്പെട്ട തൊഴിലാളികൾ, വെയിലത്ത് പണിയെടുക്കുന്ന കൂലിത്തൊഴിലാളികൾക്ക്, സാധാരണക്കാർക്ക്, അന്നന്നത്തെ അന്നത്തിന് വേണ്ടി വിയർപ്പൊഴുക്കുന്നവർക്കുള്ള അവരുടെ ഒപ്പമാണ് താനും തന്റെ സർക്കാരും തന്റെ സംവിധാനങ്ങളും തന്റെ രാജ്യവും എന്ന് ഉള്ള ഒരു സന്ദേശം കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യം പറഞ്ഞാൽ ഈ ഗാംച വീശിക്കാണിച്ചതിലൂടെ ഉയർത്തി വീശിക്കാണിക്കുകയാണ്. അതാണ് അതിനകത്തെ ഒരു രാഷ്ട്രീയം. ഈ രണ്ട് ഘടകങ്ങളാണ്. അതായത് അവരിൽ ഒരാളാണ് താൻ, സാധാരണ തൊഴിലാളികളിൽ ഒരാളാണ് താൻ, താൻ സാധാരണക്കാരനായി വളർന്നു വന്ന വ്യക്തിയാണ്, സാധാരണക്കാരനായി കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് വെയിലത്തും മഴയത്തും നടന്ന് പൊതുപ്രവർത്തന രംഗത്ത് ഒരുപാട് കഷ്ടപ്പാടുകളും തിരിച്ചടികളും നേരിട്ട് വന്നവനാണ് എന്ന സന്ദേശവും ഒപ്പം ഈ ഗാംച ഉപയോഗിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾക്കൊപ്പമാണ് താൻ എന്ന ഈ രണ്ട് സന്ദേശങ്ങൾ, രണ്ട് മെസ്സേജുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു ഗാംച വീശലിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. അതെ, രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം തന്നെയാണ്, രാഷ്ട്രീയമായ സന്ദേശങ്ങളാണ്, രാഷ്ട്രീയമായ ചിഹ്നങ്ങളാണ്, രാഷ്ട്രീയമായ ശരീരഭാഷയാണ്. എന്തിനും ഏതിനും രാഷ്ട്രീയം തന്നെയാണ്. കാരണം നരേന്ദ്രമോദി ഒരു രാഷ്ട്രീയക്കാരനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്, ജനസേവകനാണ്. അദ്ദേഹം അത് തന്നെ ചെയ്യും, ഇനിയും ചെയ്യും. എന്തിനേയും ഏതിനേയും രാഷ്ട്രീയമായി മാറ്റാൻ ഒരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ട്. നമ്മൾ കണ്ടതാണ്. ചായ് പേ ചർച്ച കണ്ടതല്ലേ? അദ്ദേഹത്തെ ചായ്വാല എന്ന് വിളിച്ചപ്പോൾ ചായ് പേ ചർച്ച. അതുപോലെ ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞപ്പോൾ മേഹു ചൗക്കിദാർ, ഞാനാണ് കാവൽക്കാരൻ. ആ ഒരു ക്യാമ്പയിനൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഗാംഛ വീശി പാവപ്പെട്ട തൊഴിലാളികളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തീർച്ചയായിട്ടും ബീഹാറിൽ ഇലക്ഷനിൽ ഇതൊക്കെ തന്നെ കൃത്യമായി NDAക്ക് അനുകൂലമായി പ്രതിഫലിക്കുക തന്നെ ചെയ്യും.